അവൻ കലക്കാൻ പോണ കലക്ക് കണ്ടോ?
ഈ ചർച്ചയിൽ വളരെ കൗതുകകരമായി തോന്നിയിട്ടുള്ളൊരു കാര്യം, നമ്മുടെ ഈ ചർച്ചയിൽ വന്നിട്ടുള്ളൊരു മലപ്പുറം ഡിസ്കഷനാണ്.
ഇത് കണിയല്ല, കെണിയാ.
ശ്രീ NP Chekutty അദ്ദേഹത്തിന്റെ ഊഴത്തിൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യം,
എന്റെ നമ്പരായി എനിക്കുള്ളത് മേടിച്ചിട്ട് വരാം.
CPMന്റെ നേതൃത്വത്തിൽ ഇവിടെ കമ്മ്യൂണലായിട്ട് സംസ്ഥാനത്തെ വിഭജിക്കാൻ വേണ്ടിയിട്ട് നടത്തിയിട്ടുള്ള ശ്രമത്തിന് മലപ്പുറം ജില്ലയിൽ നിന്ന് ശക്തമായിട്ടുള്ള മറുപടി കിട്ടി. ഇതേ ചർച്ചയിൽ തന്നെ CPMന്റെ പ്രതിനിധിയായിട്ടുള്ള ശ്രീ PK Gopan പറയുന്നത്, തിരുവനന്തപുരം ജില്ലയിൽ പണ്ട് തൊട്ടേ രാജാക്കന്മാരുടെ നേതൃത്വത്തിൽ കുറെ ജനങ്ങളും കുറെ പ്രമാണികളും വർഗീയമായി ചിന്തിക്കുന്ന ഒരു ശീലമുള്ള സ്ഥലമാണ്, അതുകൊണ്ട് അവിടുത്തെ BJPയുടെ ജയത്തിൽ വലിയ അത്ഭുതമില്ല എന്നുള്ളത്.
നാണുണ്ടടാ നാറി.
നായിൻ മകനെ, നായിന്റെ പട്ടി മോനെ.
തിരുവനന്തപുരം നഗരത്തിൽ, തിരുവനന്തപുരം ജില്ലയിൽ BJP Hindu ജനസംഖ്യ എന്ന് പറയുന്നത് 70%. മലപ്പുറം ജില്ലയിലെ മുസ്ലിം ജനസംഖ്യ എന്ന് പറയുന്നത് 70%. തിരുവനന്തപുരം ജില്ലയിൽ BJP ജയിക്കുമ്പോൾ അത് ഹിന്ദു വർഗീയതയാവുന്നു. എന്നാൽ മലപ്പുറം ജില്ലയിൽ UDF ജയിക്കുമ്പോൾ അത് മതേതരത്വത്തിന്റെ ഉദാഹരണമാവുന്നു.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
തിരുവനന്തപുരത്ത് BJPക്കുള്ള വോട്ട് വർഗീയ വോട്ടാണെങ്കിൽ ഇവിടെ മലപ്പുറം ജില്ലയിലെ ജമാഅത്തെ ഇസ്ലാമിനെയും ഈ പറയുന്ന PFIയുടെ സംഘടനയായിട്ടുള്ള SDPIനെയും ഒക്കെ കൂട്ടുപിടിച്ച് നടത്തുന്ന UDFന് കൊടുത്തിട്ടുള്ള വോട്ട് എന്ത് വോട്ടാണ്?
അപ്പൊന്നും പറയണ്ട, പൊക്കോ. വൃത്തിയായിട്ടവനെ ഉമ്മ വെച്ച് കളിക്കുന്ന ചെവിയും കേട്ടൂടാ കണ്ണും കണ്ടൂടാ. ശിവനെ, ഇത് യാത് ജില്ല?
ജില്ലയിലെ 94-ൽ 90 സീറ്റും കോൺഗ്രസ് ജയിച്ചത് മതേതരത്വത്തിന്റെ ഉദാഹരണമായിട്ടല്ല ഞാൻ കാണുന്നത്. അവിടെ UDF നടത്തിയിട്ടുള്ള ഈ പറയുന്ന മുസ്ലിം കമ്മ്യൂണൽ പൊളിറ്റിക്സിനെ ആ മലപ്പുറം ജില്ലയിലെ ബഹുഭൂരിപക്ഷം ജനങ്ങളും ശരിവെച്ചതായിട്ടാണ് കാണുന്നത്. അതായത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങളുടെ എന്തൊരു തോൽവിയാണ്.
നാട്ടുകാരെ പൊട്ടം കളിപ്പിക്കല്ല നായിന്റെ പട്ടി മോനെ.